എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതിൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും പിന്നെ ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. നിങ്ങൾക്ക് പലർക്കും പരിചയമുള്ളതായിരിക്കും. പക്ഷേ എൻ്റെ ഗാർഡനിൽ നിന്ന് ഞാൻ പറിച്ചുണ്ടാക്കുന്ന ഒരു ചെറിയ തോരനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലത് എന്തോരമാണ് ഉള്ളിയുടെ പൂക്കളുണ്ടായേക്കണം. അപ്പം നമുക്ക് ഇതും കൊണ്ട് ഒരു തോരൻ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം കുറച്ച് ഇതൊന്ന് നമുക്ക് പറിച്ചെടുക്കാം. ഓക്കെ, ഇങ്ങനെ പറിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ പ്രശ്നം ഇത് മൊത്തം പോകും. അപ്പം ഞാൻ ഇതിങ്ങനെ പറിച്ച് പറിച്ചിങ്ങ് എടുക്കട്ടെ മൊത്തം കേട്ടോ. എല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ മഞ്ഞ ഇലകളെല്ലാം ഒന്ന്, ഈ മഞ്ഞ ഇത് കണ്ടോ, ഇതുപോലത്തെ എല്ലാം ഒന്ന് മാറ്റി കളഞ്ഞിട്ട് വാഷ് ചെയ്ത് ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. അതുപോലെ ഇത് ചെറുതാക്കി കുഞ്ഞിതാക്കി കുഞ്ഞിതാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു 10-12 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെയൊന്ന് ചെറുതായിട്ട് ഒന്ന് ചതച്ച് നമുക്കെടുക്കാം. ഓക്കെ, ചീനിച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ എടുത്ത് ഒഴിക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചു, ഇത്ര മതിയേ. ഇത് നല്ല ചീനിച്ചട്ടി നല്ല സൂപ്പറായിട്ട് ചൂടായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. കടുകിട്ടു, എല്ലാം കടുകാ. കടുക് പൊട്ടി തെറിക്കുവാണ്. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചേക്കണ ഉള്ളിയില്ലേ, ഉള്ളി ഇട്ടു. ഇനി നമ്മൾ നമ്മുടെ കുറച്ച് ക്രഷ്ഡ് മുളകില്ലേ, മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ക്രഷ്ഡ് മുളക്. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള കുറച്ച് എരിവിന് വേണ്ടി മാത്രം മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മൂക്കണം നന്നായിട്ടിത്. ഓക്കെ, നമ്മുടെ ഉള്ളി ഇനി കുറച്ച് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കാണിക്കാമേ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണേ. അത് ഇങ്ങോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അന്നേരത്തേന് നമുക്ക് കുറച്ച് തേങ്ങ ചതച്ചെടുത്തുകൊണ്ട് വരാം. ഓക്കെ, വെള്ളമൊന്നും ഒഴിക്കണ്ട. അപ്പം ഇതിൻ്റെ ഇതിൽ വെച്ചിരുന്നങ്ങ് വെന്തോളും. ഓക്കെ, അപ്പോൾ എങ്ങനെ ഇരുന്ന് വേകട്ടെ. കുറച്ച് തേങ്ങ, ഒരു 1/4 കപ്പ് തേങ്ങയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ജീരകവും കൂടെ ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം കേട്ടോ, ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട്. ഉള്ളി നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, ഒരുമാതിരി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മളത് ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചേക്കണം നമ്മുടെ തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ തേങ്ങ. തേങ്ങ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇളക്കട്ടെ. അപ്പം ഇത് തേങ്ങ ചതച്ചത് മൊത്തം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതിനെ വേവാൻ വേണ്ടി വെക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഓക്കെ, അപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ അവസാനം ഒന്നും കൂടെ നോക്കുക, ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. പൂ തോരൻ എന്തായെന്ന് നോക്കാം. അപ്പം ഒരുമാതിരി ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ചീനിച്ചട്ടിക്ക് നല്ല ചൂടുള്ളതാണേ. അപ്പം എന്നാ പറയുന്നേ, നമുക്ക് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ. അപ്പോൾ ആ ചൂട് കൊണ്ട് തന്നെ അതൊക്കെ ഇരുന്നങ്ങ് വറ്റി കറക്റ്റ് ഇതായിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.